പാക്കിസ്ഥാന്റെ സൈനിക പോസ്റ്റിൽ താലിബാന്റെ ഡ്രോൺ ആക്രമണം. ഡസൻ കണക്കിന് പാക് സൈനികരെ വധിച്ചു. പാകിസ്ഥാന്റെ ഉറ്റമിത്രം ട്രംപ് ആകട്ടെ ഇതിൽ ഇടപെടുന്നില്ല എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. താലിബാൻ പുറത്തുവിട്ട ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിൽ, അതായത് ഒരു വീഡിയോയിലാണ് ഒരു ഡ്രോൺ അതുപോലെ തന്നെ ചെറിയ വെടിക്കോപ്പുകൾ എല്ലാം തന്നെ പാകിസ്ഥാൻ ഔട്ട് പോസ്റ്റിന് മുകളിൽ വർഷിക്കുന്നതായി കാണാൻ സാധിക്കുന്ന വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. ഡസൻ കണക്കിന് പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെടുകയും കാണാതാകുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ റിപ്പോർട്ടുകളെ ഉദ്ധരിച്ചുകൊണ്ട് വ്യക്തമാക്കുന്നത്. അഫ്ഗാനും താലിബാനും നഷ്ടങ്ങൾ നേരിട്ടിട്ടുണ്ട് എന്നും വ്യക്തമാകുന്നു. അഫ്ഗാൻ താലിബാൻ പുറത്തുവിട്ട, അതായത് താലിബാൻ സർക്കാർ പുറത്തുവിട്ട ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് വീഡിയോയിലാണ് പാകിസ്ഥാൻ ഔട്ട് പോസ്റ്റ് ആണ് എന്ന് തോന്നിക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിൽ അവകാശപ്പെട്ടുകൊണ്ട് ഒരു രീതിയിലേക്ക് അതിന്റെ മുകളിലേക്ക് ഡ്രോണുകളും ആയുധങ്ങളും വർഷിക്കുന്നതായി തന്നെ കാണാൻ സാധിക്കുന്നത്. അതായത് ബോംബുകൾ വർഷിക്കുന്നതായി കാണാൻ സാധിക്കുന്നു. ആഘാതത്തിൽ മേൽക്കൂര പൊട്ടിത്തെറിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ അതിർത്തിയിലെ യുദ്ധങ്ങളിലേക്ക് അഫ്ഗാൻ ടാങ്കുകളുടെ ഒരു നിര തന്നെ അവിടേക്ക് ഇരച്ചെത്തിയതായും സ്ഥിതിഗതികൾ വളരെയധികം മോശമായതായും കാണാൻ സാധിക്കുന്നതായി ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, അഫ്ഗാനിസ്ഥാനിൽ നടന്ന സ്ഫോടനത്തിൽ തലസ്ഥാനമായ കാബൂളിൽ നടന്ന രണ്ട് സ്ഫോടനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നതായും വ്യക്തമാക്കുന്നു. പാകിസ്ഥാനാണ് ഇതിന് പ്രക അത് പ്രതികാരമായി തന്നെ അഫ്ഗാൻ, അതായത് താലിബാൻ സർക്കാർ ആകട്ടെ തെക്കൻ അതിർത്തിയുടെ ചില ഭാഗങ്ങളിൽ ആക്രമണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇത് ഇസ്ലാമാബാദിനെ ശക്തമായ പ്രതികരണം നൽകുന്നുവെന്നും അവർ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. പാകിസ്ഥാൻ താലിബാൻ ടെഹരിക്കി താലിബാൻ നയിക്കുന്ന തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് അഫ്ഗാനിസ്ഥാൻ സ്വന്തം മണ്ണിൽ അഭയം നൽകുന്നുവെന്ന് ഇസ്ലാമാബാദ് ആരോപണം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ കാബൂൾ ആ വാദത്തെ നിഷേധിക്കുകയും ചെയ്തതായും ഇത് പ്രശ്നങ്ങൾ വഷളാകാൻ കൂടുതൽ കാരണമായതായും പറയപ്പെടുന്നു. അതേപോലെ തന്നെ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ വീണ്ടും ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഇതിൽ പതിനഞ്ച് അഫ്ഗാൻ പൗരന്മാരും ആറ് പാക് അർദ്ധ സൈനികരും കൊല്ലപ്പെട്ടതായ റിപ്പോർട്ടുകൾ പുറത്തുവന്നു. പാകിസ്ഥാന്റെ ആറ് അർദ്ധ സൈനികർ കൊല്ലപ്പെട്ടതായി തന്നെ ഇപ്പോൾ റോയിറ്റേഴ്സ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സാധാരണക്കാരായ പതിനഞ്ച് അഫ്ഗാൻ പൗരന്മാർ കൊല്ലപ്പെടുകയും അതിൽ എൺപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും അഫ്ഗാൻ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രി അഫ്ഗാൻ സൈന്യവും പ്രാദേശിക തീവ്രവാദികളും നടത്തിയ അതിർത്തി കടന്നുള്ള വെടിവെപ്പിന് തങ്ങളുടെ സൈന്യം തിരിച്ചടിച്ചതായും പാകിസ്ഥാൻ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഖുറാം പ്രദേശത്ത് നടന്ന വെടിവെപ്പിൽ നിരവധി താലിബാൻകാരെ കൊലപ്പെടുത്തുകയും അവരുടെ പോസ്റ്റുകൾ ടാങ്കുകളും തകർക്കുകയും ചെയ്തതായും പാകിസ്ഥാൻ അവകാശപ്പെട്ടിരുന്നു. ഇതിന്റെ എല്ലാം വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ വെടിവെപ്പിൽ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തുകയാണ് അഫ്ഗാനിസ്ഥാൻ ചെയ്തതെന്നും വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് അഫ്ഗാനിസ്ഥാനിൽ പാകിസ്ഥാൻ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിന് പ്രതികാരമായി തന്നെ അഫ്ഗാൻ അതിർത്തിയിൽ പാക് സൈനികർക്കു നേരെ തന്നെ ആക്രമണം നടത്തുകയാണ് ഉണ്ടായത്. അൻപത്തിയെട്ട് പാക് സൈനികർ കൊല്ലപ്പെട്ടതായി തന്നെ അഫ്ഗാൻ അവകാശപ്പെട്ടപ്പോൾ മരണസംഖ്യ ഇരുപത്തിമൂന്നാണ് എന്ന് പാകിസ്ഥാൻ പറയുകയും ചെയ്തു. പ്രത്യാക്രമണത്തിൽ ഇരുന്നൂറിലധികം താലിബാൻ അതായത് ഇരുന്നൂറിലധികം തന്നെ താലിബാൻകാരെയും സൈനികരെയും വധിക്കാൻ കഴിഞ്ഞതായും പാകിസ്ഥാൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ തന്നെ പന്ത്രണ്ടിന് അഫ്ഗാനും പാകിസ്ഥാനുമായി ഏറ്റുമുട്ടൽ നടന്നുകൊണ്ട് അതിർത്തി ക്രോസിംഗുകൾ അടയ്ക്കുകയും ചെയ്തു. തുടർന്ന് ഖത്തറും സൗദി അറേബ്യയും ഇടപെട്ടുകൊണ്ട് ഇരു വിഭാഗവും തമ്മിലുള്ള പോരാട്ടം നിർത്തിവെക്കുകയാണ് പിന്നീടുണ്ടായത്. News desk Karma News.